പോലീസിന്റെ മുന്നറിയിപ്പുമായി VD Satheesan. പേരാമ്പ്രയിൽ MP അനാവശ്യമായി തല്ലിയെന്ന് SP സമ്മതിച്ച ശേഷവും കള്ളസ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് വേട്ടയാടുന്നു. നിരപരാധികളെ കൊലക്കേസ് പ്രതികളെ പിടിക്കുന്നത് പോലെ കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരുമെന്നാണ് സതീശൻ പറഞ്ഞത്.
ഷാഫി പറമ്പിൽ എംപിക്ക് മർദ്ദനമേറ്റതിന് ശേഷം പോലീസ് ഒരു കള്ള സ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കന്മാരെയും വേട്ടയാടുകയാണ്. ഒരാവശ്യമില്ലാതെയാണ് പോലീസ് തല്ലിയതെന്ന് SP പോലും അറിയാതെ സമ്മതിച്ച കേസിൽ ഒരു കള്ളക്കേസാണ്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞു, അങ്ങനെ ഒരു സംഭവമില്ല, കെട്ടിച്ചമച്ച കേസാണ്. അതിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിയാക്കി വാദി പ്രതിയാകണ സ്ഥിതിയാണ്. നൂറുകണക്കിന് പോലീസ് വാനുകളും പോലീസ് ജീപ്പുകളും രാത്രി മുഴുവൻ റോന്ത് ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കടന്നു കയറി നിരപരാധികളായ ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയാണ്. വളരെ ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. ഞങ്ങൾ മുഖ്യമന്ത്രിയോടും കേരള പോലീസിനോടും പറയാം, ഇത് വേണ്ട, ബംഗാൾ ആവർത്തിക്കരുത് കേരളത്തിൽ. ഞങ്ങളുടെ പ്രവർത്തകരെ, നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരെ രാത്രി വീട്ടിൽ നിന്ന് കൊലക്കേസിലെ പ്രതികളെ പിടിച്ചുകൊണ്ടുപോകുന്ന പോലെ പോവാണ്. അതിന് പോലും താല്പര്യമില്ലാത്ത ആളുകളാണ് ഇവര്. ഈ പോലീസ് കള്ളക്കേസുണ്ടാക്കി പിടിച്ചുകൊണ്ട് പോവാണ്. പ്രധാനപ്പെട്ട നേതാക്കന്മാരെ പ്രതികളാക്കി. ഇത് ആവർത്തിച്ചാൽ കേരളത്തിൽ മുഴുവൻ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വരും. ഇത് കേരളം മുഴുവൻ ഇതുപോലെ ആകേണ്ടി വരും നിങ്ങൾ. അതുകൊണ്ട് പോലീസിനോടും പോലീസിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരോടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിപാടി നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾ വരും അങ്ങോട്ട്, നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും. ഞങ്ങളെ വരുത്തരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.